കോക്ക ലീഫിൽ നിന്നുണ്ടാക്കുന്ന കൊക്കൈൻ, അതുപോലെ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന കഞ്ചാവിൻ്റെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ അഫ്യൂൻ എന്ന് പറയുന്ന കഷ്കഷ് എന്ന് പറയുന്ന നമ്മൾ വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഒരു തരം വിത്തുണ്ട്, അതിൻ്റെ തോലിൽ നിന്നാണ് കറുപ്പ് ഉണ്ടാക്കുന്നത്.
കൊക്കൈൻ, കഞ്ചാവിൽ ഉണ്ടാക്കുന്ന കഞ്ചാവിന്റെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ പറയുന്ന നമ്മൾ വെള്ളത്തിൽ കുടിക്കുന്ന തരം വിത്തുണ്ട്, തോലിൽ നിന്നാണ് കറുപ്പ് ഉണ്ടാക്കുന്നത്.
ഇതൊക്കെ അള്ളാഹുത്താല ഉണ്ടാക്കിയത് തന്നെയാണ്.
ഉണ്ടാക്കിയത് തന്നെയാണ്.
അള്ളാഹുത്താല ഇത് മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, മനുഷ്യൻ്റെ ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്.
അല്ലാഹു തആല നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കിയതാണ്.
കഷ്കഷ് എന്ന് പറയുന്ന നാം സാധാരണ പാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന എത്ര മനോഹരമായ ആ തണുപ്പ് നൽകുന്ന ആ ഒരു ഫ്രൂട്ട്, അതിൻ്റെ കവറിലാണ് കറുപ്പ് ഉണ്ടാകുന്നത്.
എന്ന് പറയുന്ന നാം സാധാരണ പാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന മനോഹരമായ ആ തണുപ്പ് നൽകുന്ന ആ ഒരു ഫ്രൂട്ട്, കവറിലാണ് കറുപ്പ് ഉണ്ടാകുന്നത്.
എന്താണ് ഇതിൻ്റെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് പല ഔഷധങ്ങളിലും ചേർക്കുന്നതാണ്.
എന്താണ് ഇതിന്റെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ പല ഔഷധങ്ങളിലും ചേർക്കുന്നതാണ്.
രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഔഷധ വസ്തുക്കളാണ്.
രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഔഷധ വസ്തുക്കളാണ്.
ചില ചികിത്സയ്ക്ക് വേണ്ടി ബോധം കെടുത്തേണ്ടി വരും, അതിനും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ചില ചികിത്സയ്ക്ക് വേണ്ടി ബോധം കെടുത്തേണ്ടി വരും, ഉപയോഗിക്കുന്നുണ്ട്.
യുനാൻകാരും ഈജിപ്തുകാരുമൊക്കെ അങ്ങനെ അതിനെ ഉപയോഗിക്കുകയും ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു.
യുനാൻകാരും ഈജിപ്തുകാരും അങ്ങനെ അതിനെ ഉപയോഗിക്കുകയും ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു.
എന്നാൽ ചൈനക്കാരനും യൂറോപ്പുകാരനും അത് സ്വയം ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചു.
എന്നാൽ ചൈനക്കാരും യൂറോപ്പുകാരും അത് സ്വയം ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചു.
അത് വർദ്ധിച്ചു വന്നു.
അത്
BC കാലഘട്ടങ്ങളിലെ ഈ ലഹരി ഉപയോഗമുണ്ട്, ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ലഹരി നമുക്ക് കാണാൻ കഴിയും.
പിന്നീട് അത് വർദ്ധിച്ചു വന്നു.
പിന്നീട് അത് യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നവോത്ഥാനം പേര് വിളിക്കുന്ന ഒരുപാട് ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായപ്പോഴാണ് ഈ ലഹരി ഉപയോഗം വ്യാപകമായത്.
യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നവോത്ഥാനം എന്നവർ പേര് വിളിക്കുന്ന ആ ഒരു വെളിപാടും ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടായപ്പോഴാണ് ഈ ലഹരി ഉപയോഗം വ്യാപകമായത്. ബീഡിയും സിഗരറ്റും ഉൾപ്പെടെയുള്ള പുകവലികൾ അത് യൂറോപ്യർ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ബീഡിയും സിഗരറ്റും ഉൾപ്പെടെയുള്ള പുകവലികൾ യൂറോപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ലഹരി വേണം ജീവിതത്തിന്, അവർക്ക് വേറെ ഒരു ലഹരിയും ഇല്ല.
ലഹരി വേണം ജീവിതത്തിന്, വേറെ ഒരു ലഹരിയും ഇല്ല.
വിശ്വാസികൾക്ക് വിശ്വാസമാണ് ലഹരി, അവർക്ക് സൽക്കർമ്മങ്ങളാണ് ലഹരി, മറ്റുള്ളവരെ സഹായിക്കലാണ് ലഹരി, ജനസേവനമാണ് അവർക്ക് ലഹരി, അറിവ് നേടലും അധ്വാനിക്കലുമാണ് അവർക്ക് ലഹരിയെങ്കിൽ വെറുതെ നടക്കുന്ന ഉള്ള സമ്പത്തുകൾ തുലച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ലഹരിക്ക് ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വന്നു.
വിശ്വാസികൾക്ക് വിശ്വാസമാണ് ലഹരി, അവർക്ക് സൽക്കർമ്മങ്ങളാണ് ലഹരി, സഹായിക്കലാണ് ലഹരി, ജനസേവനമാണ് അവർക്ക് ലഹരി. അറിവ് നേടലും അധ്വാനിക്കലുമാണ് അവർക്ക് ലഹരിയെങ്കിൽ വെറുതെ നടക്കുന്ന സമ്പത്തുകൾ അവസാനിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ലഹരിക്ക് ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വന്നു.
അത് സാധാരണ പുകവലികളിൽ നിന്ന് തുടങ്ങി മനുഷ്യനെ മയക്കുന്ന തരത്തിലുള്ള പലതരം ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ചു വന്നു ലോകത്ത്.
സാധാരണ പുകവലികളിൽ നിന്ന് തുടങ്ങി മനുഷ്യനെ മയക്കുന്ന വർദ്ധിച്ചു വന്നു ലോകത്ത്.
അതിനുവേണ്ടി ഫാക്ടറികൾ വന്നു.
അതിനുവേണ്ടി ഫാക്ടറികൾ വന്നു.
വിദേശത്തുള്ള അതേ ഫാക്ടറികളുടെ രീതിയിൽ കോപ്പികളെടുത്ത് വിദേശ മദ്യങ്ങൾ നമ്മുടെ നാട്ടിലും ഒഴുകാൻ തുടങ്ങി.
വിദേശത്തുള്ള അതേ ഫാക്ടറികളുടെ രീതിയിൽ കോപ്പികളെടുത്ത് മദ്യങ്ങൾ ഒഴുകാൻ തുടങ്ങി.
അതിനെ ഒരു ആസ്വാദനത്തിൻ്റെയോ അല്ലെങ്കിൽ സദ്യയുടെയോ സൽക്കാരത്തിൻ്റെയോ വസ്തുവായി കാണുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
അതിനെ ആസ്വാദനത്തിന്റെയോ സദ്യയുടെയോ സൽക്കാരത്തിന്റെയോ വസ്തുവായി കാണുന്ന വിശേഷം ഉണ്ടായി.
അത് പിന്നീട് വലിയ വരുമാനത്തിൻ്റെ മാർഗമാക്കുകയും അത് രാജ്യത്തിൻ്റെ റവന്യൂവിൻ്റെ വലിയൊരു പാർട്ടാണ് എന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ചെയ്തു.
അത് പിന്നീട് വലിയ വരുമാനത്തിന്റെ മാർഗമാക്കുകയും റവന്യൂവിന്റെ പാർട്ടാണ് എന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ചെയ്തു.
യഥാർത്ഥത്തിൽ ആ റവന്യൂവിൻ്റെ പതിന്മടങ്ങാണ് അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഇവിടെ വേണ്ടി വരുന്നത്.
യഥാർത്ഥത്തിൽ ആ റവന്യൂ മടങ്ങാണ് ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടി വരുന്നത്.
ക്യാൻസർ രോഗം വളരെ വ്യാപകമായി.
വളരെ വ്യാപകമായി.
ഡോക്ടർമാർക്ക് ക്യാൻസറാണ്, എഞ്ചിനീയർമാർക്ക് ക്യാൻസറാണ്, പണ്ഡിതന്മാർക്ക് ക്യാൻസറാണ്, സാധാരണക്കാരന് ക്യാൻസറാണ്.
ഡോക്ടർമാർക്ക് ക്യാൻസറാണ്, എഞ്ചിനീയർമാർക്ക് ക്യാൻസറാണ്, പണ്ഡിതന്മാർക്ക് ക്യാൻസറാണ്, സാധാരണക്കാരന് ക്യാൻസറാണ്.
രോഗത്തിന് അവരുടെ തൊഴിലുകളുമായി ബന്ധമില്ല, അറിവുമായി ബന്ധമില്ല.
രോഗത്തിന് തൊഴിലുകളുമായി ബന്ധമില്ല, അറിവുമായി ബന്ധമില്ല.
എല്ലാവർക്കും ക്യാൻസർ എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് നാട്ടിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
എല്ലാവർക്കും ക്യാൻസർ എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് നാട്ടിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
ഇതിൻ്റെ എല്ലാം മുഖ്യ ഹേതു ഈ മയക്കുമരുന്നും മദ്യവും തന്നെയാണ്.
എല്ലാം മുഖ്യ ഹേതു മയക്കുമരുന്നും മദ്യവും തന്നെയാണ്.
അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം യൂറോപ്പിൽ ഉയർന്നു വന്ന ലിബറലിസം എന്ന് പറയുന്ന ചിന്താഗതിയാണ്.
അടിസ്ഥാനപരമായ കാര്യം യൂറോപ്പിൽ ഉയർന്നു ചിന്താഗതി.